എടാ അടിപൊളി സാധനമാണല്ലോ, നല്ല മധുരം കേട്ടോ. ഈ ഒരു സാധനം ജസ്റ്റ് ഇതാ ഇവിടുന്ന് പറിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് പറിച്ചെടുത്ത് മുറിച്ച് കഴിച്ചു നോക്കുന്നു. നിങ്ങളുടെ അറിവിൽ കണ്ണൂർ ജില്ലയിൽ മൂന്ന് ഏക്കറിൽ ബത്തക്ക കൃഷി ചെയ്യുന്ന സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ട്? നിങ്ങൾ എന്നാ കണ്ടോ, ഇത് മൊത്തം മൂന്ന് ഏക്കറിൽ നമ്മളൊരു സുഹൃത്ത് ബത്തക്ക കൃഷി ചെയ്യുന്ന കേട്ടോ. ബത്തക്ക എന്നെല്ലാം പറഞ്ഞാൽ വേറെ ലെവല് ബത്തക്ക, കംപ്ലീറ്റ് ബത്തക്ക കൃഷിയാണ്. അതാ ബത്തക്കയെല്ലാം ഇങ്ങനെ ഉണ്ടാവും ഞങ്ങളുണ്ട്. ഇത് സാധനമാ നല്ല കിരൺ.
കഴിഞ്ഞ ദിവസങ്ങളിൽ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി കൊയ്ത് യുവാക്കൾ എന്നാണ് തലക്കെട്ടോടുകൂടി കുറച്ച് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, എന്നാൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്രയും കുളത്തിനിടക്ക് ഇങ്ങനെ ഈ വത്തക്ക കൃഷി ചെയ്യുന്നിടത്തുനിന്ന് വത്തക്ക ഇങ്ങനെ എടുത്ത് പൊട്ടിച്ച് കട്ട് ചെയ്ത് കഴിക്കുന്നത് ആദ്യമായിട്ട് കേട്ടോ.
അഞ്ചരക്കണ്ടി സ്വദേശികളായ കുഴിമ്പാലോട് മുട്ട സ്വദേശികളായ രോഷിത്തും നികേഷും കൂടി ഈ ഒരു പദ്ധതിയിലേക്ക് ഇറങ്ങുന്നത് കേട്ടോ. അമ്പത്താറ് ദിവസം കൊണ്ട് ഇവർ സംഭവം സക്സസ്ഫുൾ ആക്കി എടുത്ത് നല്ല വിളവെടുപ്പോടുകൂടി അത് കൊയ്യാൻ പറ്റും. തിങ്കളാഴ്ച ഇതിൻ്റെ ഉദ്ഘാടനം, അതായത് നാളെ ഇതിൻ്റെ ഉദ്ഘാടനം.
എനിക്കെങ്ങനെ മനസ്സിലായി ഈ സാധനം ആയിനോ ഇല്ലേന്നുള്ളത്? ഇപ്പം എല്ലാം കുറേ കാണുന്നുണ്ടല്ലോ.
ഇത് ആ, ഇത് ജസ്റ്റ് ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ ഇതിനൊരു സൗണ്ടിലൊരു വ്യത്യാസമുണ്ടാവും.
ആ
ഇതിൻ്റെ സൗണ്ടും ഈ പിന്നെ പച്ചേൻ്റെ സൗണ്ടും വേറെ തന്നെയായിരിക്കും പാകാവത്ത്.
ഓക്കെ. ആ ഹാ
പിന്നെ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു യെല്ലോ കളർ വരും.
ഓക്കെ. ആ ഹാ ആ
ഈ ഒരു കളർ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു മെച്യൂരിറ്റി ആയി എന്ന് മനസ്സിലാവും.
ആയെന്നുള്ള സാധനം
രണ്ട് തരം വിത്തിനങ്ങൾ ഇറക്കിയിട്ടുള്ളത്, ബ്ലാക്ക് ഐസ് ബോക്സും അതുപോലെ തന്നെ യെല്ലോ ഐസ് ബോക്സും. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അവിടുന്ന് വാങ്ങാനും കാഴ്ചകൾ കാണാനും ഫോട്ടോ എടുക്കാൻ.
നമ്മളെ ചങ്കാണ് കേട്ടോ. അതായത് നമ്മൾ ഒരുമിച്ച് ഡിഗ്രി പഠിച്ചതാണ്. നികേഷ്, എന്താണ് ഇതിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രചോദനം എന്താണ്? നമ്മൾ ഇത്രയും മൂന്ന് ഏക്കറിൽ വത്തക്ക കൃഷി, ആ ഒരു കൺസെപ്റ്റ് ആരാ കൊണ്ടുവന്നേ?
കൺസെപ്റ്റ് കൊണ്ട് എൻ്റെ ഫ്രണ്ട് റോഷി.
എൻ്റെ ചങ്ങായി രണ്ടാളും കൂടി ഇറങ്ങി, ഒന്നും നോക്കിയില്ല.
ആ ആ ഇല്ല ഇല്ല.
അപ്പോൾ നമ്മളങ്ങനെ ആയിരിക്കണം കേട്ടോ. നമ്മളൊരു സംഭവം വിചാരിച്ച് അങ്ങ് ഇറങ്ങിക്കൂടാ, ബാക്കിയെല്ലാം പഠിച്ചോ ശരിയായി തരും. നല്ല അടിപൊളി ബത്തക്ക. നല്ല ഞാൻ രണ്ടും യെല്ലോ റെഡും കഴിച്ചു നോക്കി. നല്ല രണ്ടും ടോപ്പ് സാധനമാണ്. കഷ്ടപ്പാടുണ്ടേനോ ചെയ്യാൻ വേണ്ടിയിട്ട്?
പിന്നെ കഷ്ടപ്പാട് ഉം.
ഒരു സ്ട്രഗിൾ ഉണ്ടാവില്ല എന്തായാലും. ആ നല്ല എന്തായാലും പിന്നെ ഇങ്ങനെ ഇവിടുന്ന് സെയിലുണ്ടല്ല, ഇങ്ങനെ ഇവിടുന്ന് തന്നെ വന്നാക്കെല്ലാം കൊടുക്കും.
ഉണ്ട് ഉണ്ട്. ഇവിടുന്ന് ഇപ്പോൾ അറിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അവർക്ക് സെയിൽ ചെയ്യുന്നുണ്ട്, പുറത്ത് ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്.
ആ അവർക്ക് കൊടുക്കും, ഹോൾസെയിൽ റേറ്റിന് സാധനം കൊടുക്കും,
അല്ല, ഇവിടുന്ന് റീറ്റെയിലേ കൊടുക്കാൻ പറ്റും.
റീറ്റെയിൽ കൊടുക്കും, ഷോപ്പിലേക്കെല്ലാം ഹോൾസെയിലിന് കൊടുക്കും.
ഉം. ആ.
നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ സാധനം എടുത്ത് പറിച്ച് വെച്ച് കൈയോടെ വേണം. നികേഷിന് കത്തിയുണ്ട്. ആ ഏതാടാ വത്തക്ക? നല്ല വത്തക്ക, നല്ല രസം, നല്ല മധുരം. ഈ മധുരം
രോഷിത്താണ് ഇതിൻ്റെ മാസ്റ്റർ മൈൻഡ്. ഇവന് ക്യാമറയിൽ സംസാരിക്കാൻ നിൽക്കുന്നുണ്ട്, തെന്നി മാറുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ അവിടെ തന്നെ വന്നിട്ട് കഴിക്കുന്നുണ്ട്. അത് കഠിനാധ്വാനോ അതുപോലെ തന്നെ ഡെഡിക്കേഷൻ അതിനോടുള്ള ഇതെന്ന് വെച്ചാൽ നമ്മളാ സാധനങ്ങൾ നട്ട് പിടിപ്പിച്ച് അറ്റ്ലീസ്റ്റ് സപ്പോസ് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പേരക്ക മരം നട്ട് ആ പേരക്ക മരത്തിൽ പേരക്ക കായ്ച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോൾ സന്തോഷമുണ്ടല്ലോ, ആ ഒരു ഫീലിംഗ് അവർക്ക് കേട്ടോ. അവരത് മുഖത്ത് കാണാനുണ്ട് ആ ഒരു സന്തോഷം.
നികേഷിൻ്റെയും അതുപോലെ തന്നെ രോഷിത്തിൻ്റെയും ഭയങ്കര ഹാർഡ് വർക്ക് കേട്ടോ ഇത്. ഇത് ഇങ്ങനെ ചില്ലറ സംഭവമൊന്നുമല്ല, കൊണ്ടുനടക്കണ്ടെങ്കിൽ വലിയ പണിയാണ്, എല്ലാവർക്കും അറിയാം. നികേഷ് ഡിസൈനറും കൂടിയാണ്. രോഷിത്ത് എന്താ വർക്ക് ചെയ്യുന്നത് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചില്ല, വിട്ടുപോയി. അതുപോലെ തന്നെ പരിസരവാസികളുടെയും സപ്പോർട്ട് വളരെ വലുതാണെന്ന് നികേഷ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ സ്പോട്ട് വരുന്ന പറഞ്ഞില്ല, പി ആർ എൻ എസ് college റോഡാണ്, വെള്ളിയാമ്പറമ്പ് കൊളത്തൂർ വയലാണ് സംഭവം വരുന്നത്. അതുപോലെ തന്നെ തിങ്കളാഴ്ച പിന്നെ ഇ പി ജയരാജൻ സഖാവ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് രാവിലെ ഒൻപത് മണിക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഈ ഷെയർ ചെയ്യുക വീഡിയോ, മാക്സിമം എല്ലാവരും എത്തിക്കുക. അതുപോലെ തന്നെ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പേജും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ ചാനൽ, മറന്നു പോകാണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, നല്ല സംഭവമാണ്. നമ്മളെ എന്താ പറയുക, ഒരു ഒരു പ്രത്യേക അനുഭൂതിയാണ്.